ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കിത് മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്ററാണ് മീറ്ററിൽ കാണുന്നത് കേട്ടോ. നമ്മളതിൻ്റെ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. General service engine oil check ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാനുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എയർ ചെക്കപ്പ്, ബാറ്ററി ചാർജ് ചെയ്യണം, കാർബറേറ്റർ ക്ലീനിങ്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, ഇത്തരം കേസാണ് മെയിനായിട്ട് നമുക്ക് വർക്കായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഗട്ടറുള്ള വഴിയാണെന്ന് തോന്നുന്നു. ഓട്ടം എനിക്ക് അത് അതിൻ്റേതായൊരു ഷെയ്ക്ക് നമ്മൾ കാണുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല, ചെറിയൊരു ആരംഭ ലക്ഷണമാണ് കേട്ടോ. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ടയർ അത്യാവശ്യം നല്ല ടയറാണ് കിടക്കണേ. ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാം. ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. തൽക്കാലം നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കാം. അടുത്ത സർവീസിൽ നമുക്കത് മാറ്റി പുതിയത് ഇടേണ്ടതായിട്ട് വരും കേട്ടോ. നിലവിൽ യൂസ് ചെയ്തേക്കണത് കമ്പനി ഫിൽറ്ററാണ്, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കണത്. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാനും ഗ്രീസിങ്ങിന് ആവശ്യമെങ്കിൽ ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അഴിക്കാനാണ്. അപ്പോൾ നിലവിൽ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് നോർമലാണ്, വർക്കിംഗ് ഓക്കെയാണ്. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെയാണ്, വർക്കിംഗ് പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗമൊക്കെ ഓക്കെയാണ്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല, കമ്പനി ബെൽറ്റ് കിടക്കണം കേട്ടോ. അപ്പോൾ നിലവിൽ ജസ്റ്റ് ഒന്ന് ക്ലച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാന്നുള്ളതാണ്. ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക, കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, അത്രയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ളൂ. പിന്നെ ഓൾറെഡി കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം നമ്മൾ കാർബറേറ്റർ ക്ലീനിങ്ങിനായിട്ട് അഴിച്ചിട്ടുണ്ട്. നിലവിൽ കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ ഇൻക്ലൂഡ് അല്ല, നമ്മളത് അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. കാരണം നമുക്കതിനകത്ത് കാർബറേറ്റർ ക്ലീനർ ആവശ്യമായിട്ട് വരും. പിന്നെ സ്ലോ ജെറ്റൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റേണ്ടതായിട്ട് വരും. ഇതൊക്കെ അത്യാവശ്യം ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതിൻ്റെ പ്രോബ്ലം വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോൾ അറിയാലോ, നമുക്ക് എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് എങ്ങനെയും കാണിക്കും. സാധാരണ ഓവർഫ്ലോൻ്റെ പ്രശ്നമൊക്കെ ആയിട്ടാണ് വരാറ്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് ഒന്നും കിട്ടില്ല. പക്ഷേ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ എടുത്ത് പറഞ്ഞേക്കണത് കൊണ്ട് നമ്മളത് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിൾ ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ ഓക്കെയാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഗ്രീൻ ബുഷ് അല്പം ഓവലായിട്ടുണ്ട്, അതിങ്ങനെ ചാടി പോന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തേയ്മാനം വന്നിട്ടുണ്ട്. ഗ്രീൻ ബുഷ് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്തിടാം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ലൈനറൊക്കെ കിടക്കണേ, നല്ല ലൈനറാണ് കേട്ടോ, ഉപയോഗിക്കാനുണ്ട്. അതേപോലെ ഫ്രണ്ട് വീൽ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബാറ്ററി ടെസ്റ്റ് നമ്മൾ കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ഇത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ വോൾട്ടൊക്കെ നോക്കുമ്പോൾ മാക്സിമം വോൾട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് അതിനകത്ത് കേട്ടോ. ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോഴായാലും ഒമ്പത് പോയിൻറ്റ് മൂന്ന് പൂജ്യം ആ റേഞ്ചിലൊക്കെയാണ്. നിലവിൽ ബാറ്ററിക്ക് അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ടും തോന്നണമെന്നില്ല. പക്ഷേ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം നമ്മൾ ബാറ്ററി ചാർജിലേക്ക് ഒന്ന് കയറ്റിയിടുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പ്ലഗിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല, നമുക്കിപ്പോൾ വേണമെങ്കിൽ അത് മാറ്റിടാം കേട്ടോ. കാരണം അത്യാവശ്യം കരി അതിൻ്റെ ഉള്ളിലുണ്ട്. എൻജിൻ ഹെഡിൽ കരിയുടെ നല്ല രീതിയിലുള്ള പ്രസൻസ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഓയിൽ മയത്തോട് കൂടിയിട്ടുള്ള കരിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ഇത് ഷോർട്ട് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പ്ലഗ് മാറ്റിയിടണമായിരിക്കും കുറേ കൂടി നല്ലത്. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ സ്റ്റിക്കിനകത്ത് ഓയിൽ ലെവൽ കാണുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ എത്രത്തോളം കുറവുണ്ടെന്ന് അറിയാനായിട്ട് ഞാൻ അളവ് അളവ് ചെയ്യണ അളവ് ചെക്ക് ചെയ്യണ പാത്രത്തിലേക്ക് ഊറ്റിയതാണ്. ഏകദേശം നൂറ്റി അമ്പത് മില്ലി ഓയിലാണ് നിലവിലുള്ളൂ. ഈ രീതിയിൽ ഇന്ന് സർവീസിന് കയറുന്ന വണ്ടി നാളെ കയറി ഓൾറെഡി പിസ്റ്റൺ പിടിച്ച വണ്ടി നിൽക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഓയിൽ തന്നിട്ടുണ്ട്, കസ്റ്റമർ ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓയിൽ മാറ്റിയേക്കാം. പക്ഷേ ഇപ്പോൾ നൂറ്റമ്പത് മില്ലി ഓയിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എൻജിനിൽ പമ്പിങ്ങിന് പോയിട്ട് നമുക്ക് ആ ഭാഗത്ത് പോലും ഓയിൽ ആവാനുള്ള ഓയിലില്ല അതിനകത്ത്. അപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നിലവിലിപ്പോൾ പിസ്റ്റൺ സിലിണ്ടറൊക്കെ അത്യാവശ്യം സ്ക്രാച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ വരുമ്പോൾ ഇല്ല, കാരണം എന്ന് വെച്ചാൽ ഓയിലില്ല. അതുകൊണ്ട് തന്നെ പുകയുടെ പ്രശ്നമൊന്നും നമുക്ക് കാണാനും പറ്റില്ല. ഇനി നമ്മൾ ഓയിൽ ഫില്ല് ചെയ്ത് പോകുമ്പോൾ ഒരു പക്ഷേ പുക കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സൈലൻസറിൽ നിന്ന് നല്ല രീതിയിൽ വൈറ്റ് കളറിൽ പുക പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം സിലിണ്ടർ പിസ്റ്റൺ സ്ക്രാച്ചസ് വന്നിട്ടുണ്ടാവണം. നമുക്ക് ഉള്ളിലത്തെ അവസ്ഥ കൃത്യമായിട്ട് അറിയില്ല. വന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഈ പറഞ്ഞ പോലെ സിലിണ്ടർ പിസ്റ്റണൊക്കെ അഴിക്കേണ്ടതായിട്ട് വരും. അത് നോക്കാം, ഉപയോഗിച്ച് നോക്കാം, അതിനനുസരിച്ച് ചെയ്യാം. ഇനി വന്നിട്ടില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട കേസെന്ന് വെച്ചാൽ ഒരു ആയിരം കിലോമീറ്ററൊക്കെ ഏകദേശം ഓടണ സമയത്ത് കയറ്റിയിട്ട് ഓയിൽ ലെവൽ ചെക്ക് ചെയ്യണം. കാര്യമായിട്ട് കുറഞ്ഞു പോകണ്ടെങ്കിൽ പെട്ടെന്ന് പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എൻജിൻ പിടിച്ച് നിൽക്കുന്ന സിറ്റുവേഷനിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിച്ചോളാം. ഇപ്പോൾ നമ്മൾ ജനറലായിട്ട് സർവീസ് ചെയ്തത് കൊണ്ട് ആ കംപ്ലൈൻ്റ് ഒന്നും മാറാനൊന്നും പോകണില്ല. ഇത് അതായത് എൻജിൻ്റെ ഉള്ളിലുള്ള പ്രോബ്ലമാണ്. ജനറൽ സർവീസിനകത്ത് വേറെ ഒന്നുമില്ല. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം മൂവ്മെൻറ്റുള്ള ഭാഗങ്ങൾ ചെക്ക് ചെയ്യണം, തേയ്മാനമുള്ള പാർട്സുകളുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യണം, ഗ്രീസിങ് ആവശ്യമായിട്ടുള്ളത് ഗ്രീസ് ചെയ്യണം, അതൊക്കെയാണ് നമ്മൾ ചെയ്യുക. ഇത് ശരിക്കും പറഞ്ഞാൽ സിലിണ്ടറിൻ്റെ ഉള്ളിൽ തന്നെ പ്രശ്നമാണ്, എൻജിൻ്റെ ഉള്ളിൽ തന്നെ കേസാണ്. അപ്പോൾ അത് നമ്മൾ ആ ഗൗരവത്തിൽ തന്നെ എടുക്കണം. ആ രീതിയിൽ തന്നെ നമ്മളത് ഹാൻഡിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഓയിൽ തീർന്ന് പിടി പിസ്റ്റൺ പിടിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ചോക്കിൻ്റെ കേബിൾ വേണമെങ്കിൽ ഈ സൈഡ് ഒരു ചെറിയ വർക്ക് ചെയ്യണമൊക്കെ ഉണ്ട്. ഇതിവിടെ ഒരു ചെറിയൊരു പൊട്ടൽ പോലെ ഉണ്ട്, അത് മാറ്റിയിടാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ അതിൻ്റെ ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിനകത്തേക്ക് അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി ഇട്ടേക്കണത് നോക്കാം. നോക്കിയതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ, കാരണം നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഏകദേശം നമുക്കൊരു ആറ് ആറേ മുക്കാലാവും കംപ്ലീറ്റ് ആയി ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പരമാവധി നേരത്തെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക.